ചേട്ടാ, ഈ കേന്ദ്ര സർക്കാരിൻ്റെ PM Shri എന്ന് പറയുന്ന പദ്ധതി, വിദ്യാഭ്യാസ, അതായത് ഈ ദ്വിഭാഷ അടക്കം പഠിപ്പിക്കുന്ന കേന്ദ്ര വിദ്യാഭ്യാസ നയം, അത് സംസ്ഥാനത്ത് നടപ്പാക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫണ്ട് അടക്കം കിട്ടുന്നതുകൊണ്ട് അത് ഉപേക്ഷിക്കേണ്ടതാണ് തൽക്കാലം തീരുമാനം. പക്ഷേ ഇതിന് വ്യത്യസ്ത അഭിപ്രായമാണ് തമിഴ്നാടിനുള്ളത്. അത് വലിയ വിവാദമായിട്ടുണ്ട്.
അതെ,
എന്തു ആയിക്കോട്ടെ, പക്ഷേ CPIക്ക് ഇക്കാര്യത്തിൽ ഭിന്നാഭിപ്രായം ഉണ്ടെന്നുള്ള വാർത്തകൾ വരുന്നു. അതിനെക്കുറിച്ച് CPM സംസ്ഥാന സെക്രട്ടറിയോട് ചോദിക്കുമ്പം ഏത് CPI എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഒരാക്ഷേപ സ്വരത്തിൽ പറഞ്ഞു. അപ്പോൾ അതിനോട് ബിനോയ് വിശ്വത്തോട് ചോദിക്കുമ്പോൾ ഏത് CPM എന്ന് അദ്ദേഹവും പറയും. ഈ എന്ത് CPM?
എന്ത് CPM?
അപ്പോൾ എന്തടാ ഏതടാ വിളിയിലോട്ട് കാര്യങ്ങളെത്തി. അപ്പോൾ ഇവർ പറയുന്ന ഈ പരസ്പര ബഹുമാനമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നത് ഈ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് നിരക്കുന്നതാണോ അല്ലയോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ തരം താഴ്ന്ന രീതിയിൽ സംസാരിക്കേണ്ട കാര്യമുണ്ടോ ഈ പാർട്ടികളെ അങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ട്?
അതായത് CPMൻ്റെ പൊതുവിലുള്ള, അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് പൊതുവെ CPIയോടുള്ളൊരു അപ്രോച്ച് ഇങ്ങനെയാണെന്ന് ഒരിക്കൽ കൂടി വെളിവാക്കുന്നത് വലിയേട്ട മനോഭാവം മാത്രമല്ല, അവരാണ് ഭയങ്കര കമ്മ്യൂണിസ്റ്റുകാർ, CPI എന്ന് പറഞ്ഞാൽ അണികളില്ലാത്തൊരു പാർട്ടിയാണ് എന്നൊക്കെയുള്ള CPMൻ്റെ ഒരു ധാർഷ്ട്യമാണ്.
വല്യേട്ടൻ മനോഭാവം.
1960-ൽ 65-ന് ശേഷമുള്ള ഈ പാർട്ടി സ്പ്ലിറ്റ് ആകുന്നത്.
അതെ.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെയും CPIയെ ഒരു രണ്ടാം നിര പൗരനെ പോലെ കാണുന്ന പോലെയൊക്കെയാണ് ഇവർ കാണുന്നത്. മാറ്റി നിർത്തിയാണ്. ഇപ്പം പ്രേം പറഞ്ഞ പോലെ ഒരു വലിയേട്ട മനോഭാവം ഉടനീളം അവർ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, CPMന് ഈ രണ്ടാമതൊരു ടേം കൂടെ ഭരണത്തിൽ വന്നു കഴിഞ്ഞിട്ട് എന്നല്ല ഒരു 10 വർഷത്തിന് അല്ലെങ്കിൽ 20 വർഷത്തിന് ഇപ്പുറം ഈ പാർട്ടിയുടെ പൊതുവെയുള്ള ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. നീ ആരെന്ന് ചോദിച്ചാൽ തിരിച്ച് എന്തെന്ന് ചോദിച്ചാൽ കുന്തെന്ന് മറുപടി പറയുന്ന ഒരു സ്റ്റൈലിലേക്കാണ് പോയിരിക്കുന്നത്. ആ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി വന്നു. മുഖ്യമന്ത്രി ആയി കഴിഞ്ഞ് ഇത്രയും നാൾ തൊട്ട് പാർട്ടിക്ക് ഉണ്ടായിട്ടുള്ള, അതായത് ഒരു മാറ്റം, തലപ്പത്ത് വന്നൊരു മാറ്റം താഴെത്തട്ടിലേക്ക് ഇങ്ങനെ അങ്ങ് വന്നിരിക്കുന്നു.
അതായത് CPM പൊതുവെ പറയുന്നൊരു ന്യായീകരണമുണ്ട്, ഞങ്ങൾ എന്ത് തോന്നിയാസം കാണിക്കട്ടെ, എന്ത് വൃത്തികേട് കാണിച്ചാലും ജനങ്ങൾ ഞങ്ങളെയല്ലേ തിരഞ്ഞെടുത്തത്, ജനകീയ കോടതിയിൽ ഞങ്ങൾ ശുദ്ധി തെളിയിച്ചു കഴിഞ്ഞു, ഇത്രയും ഭൂരിപക്ഷത്തോടെ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വന്നല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറയുന്നതെല്ലാം വേദവാക്യമാണ്, ഞങ്ങൾ പറയുന്ന തിരുവായ്ക്ക് എതിരുവായി ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ അങ്ങനെ ന്യായീകരിക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, അതെ അതെ, അതായത് അതെ, കഴിഞ്ഞ ഭരണകാലത്ത് ഇപ്പം പിന്നെ K മുരളീധരൻ്റെ കൂടെ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം മുരളീധരൻ പറഞ്ഞൊരു മറുപടി എന്ന് വെച്ചാൽ എപ്പോഴും ചക്ക വീണ് മുയൽ ചാവണമെന്നില്ല എന്നൊരു മറുപടി പറയുന്നുണ്ട്.
അതെ.
പക്ഷേ എങ്കിലും കഴിഞ്ഞ ഇപ്പം പ്രേം പറഞ്ഞ പോലെ കഴിഞ്ഞ ഭരണകാലത്ത് പിന്നെ ഇപ്പം സ്വർണ്ണപ്പാളിയാണെങ്കിൽ നേരത്തെ സ്വർണ്ണ കള്ളക്കടത്തുണ്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ബിരിയാണി ചെമ്പ്.
ബിരിയാണി ചെമ്പ്.
എന്ത് വാർത്തയാണ് ഉണ്ടായിരുന്നത്, എന്ത് വലിയ ഭയങ്കര കോളിലൊക്കെ അല്ലേ, ഇവിടെ 9 മണി ചർച്ചയൊക്കെ ഡിബേറ്റൊക്കെ തകർത്തതല്ലേ. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. അവരിപ്പോൾ ചോദിക്കുകയാണ് എന്ത് സംഭവിച്ചു, നിങ്ങൾ ഞങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ട് എന്ത് സംഭവിച്ചു, ജനം ഞങ്ങളെ ജയിപ്പിച്ച് വിട്ടില്ലേ. അപ്പോൾ അതുപോലെ ഈ പറയുന്ന പോലെ ഇവർ ഭരണത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു ധാർഷ്ട്യമാണ്. കാര്യം ഒരു ഭരണത്തിൽ ഒരു മുന്നണി സംവിധാനത്തിൽ രണ്ടാമത് നിൽക്കുന്ന ഒരു മുന്നണിയാണ്. ഈ CPM പറയുന്ന പോലെ CPI ഒന്നുമല്ല എന്നുണ്ടെങ്കിൽ ആ ഘടകകക്ഷിയിൽ രണ്ടാമതൊരു മുന്നണിയായിട്ട് അവർക്ക് നിൽക്കാനൊക്കില്ല. അപ്പോൾ അവരെ അങ്ങനെ താറടിച്ച് കാണിച്ചത്
അല്ല, ഇപ്പോൾ ഈ മാണിയും മാണിക്കുഞ്ഞും വന്നതോടുകൂടിയാണ് CPIക്ക് ഇത്ര ഗതികേട് വന്നതെന്ന് തോന്നുന്നു.
CPIക്ക് ഇഷ്ടമല്ലല്ലോ മാണിക്കുഞ്ഞ് വന്നതിനോട് അവർക്കൊട്ടും താല്പര്യമില്ല. പക്ഷെ അത് വന്നതുകൊണ്ടെന്നല്ല, കാര്യം ഇവരുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ പാർട്ടിയുടെ തലപ്പത്ത് വന്നിരിക്കുന്ന ഒരു മാറ്റം, വല്ലാത്ത ഒരു മാറ്റമാണ് ഈ പാർട്ടി കൊണ്ടായിരിക്കുന്നത്. ഒരു ചട്ടമ്പിത്തര സ്റ്റൈലിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കാര്യം നവകേരള യാത്രയിൽ അതിനെ എതിർത്ത, ജനകീയമായി എതിർത്ത കോൺഗ്രസ് പ്രവർത്തകരെ ചെടിച്ചട്ടി മാറി അടിച്ച DYFI പ്രവർത്തകർക്ക് സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി, കേരള ചരിത്രത്തിൽ ഇന്ന് വരെ ഒരു മുഖ്യമന്ത്രിയും പറയാത്തൊരു ഭാഷ്യമാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഭാഷ്യം ആ ശരീരഭാഷയിൽ അവർക്ക് വന്നു. അതുകൊണ്ടാണ് ഏത് CPI എന്ന് പിന്നെ ഈ പറയുന്ന ഗോവിന്ദൻ ചോദിച്ചു. ഗോവിന്ദൻ അതിന് ഉത്തരം പറയേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ അത് നിസ്സാരമായിട്ടുള്ളൊരു കാര്യമല്ല. കാര്യം ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് ബിനോയ് വിശ്വം പറയുമ്പോൾ അതിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ബിനോയ് വിശ്വം പറഞ്ഞ ഒരു വാക്കുകൂടുണ്ട്, അരാഷ്ട്രീയം പറയരുത്. MA baby പോലും അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല. MA baby പറഞ്ഞ എന്താണ്? അത് വരട്ടെ, നമുക്ക് ചർച്ച ചെയ്യാം. ഇനി അടുത്ത വരുന്ന മുന്നണി LDFന്റെ മുന്നണി യോഗത്തിൽ തീർച്ചയായിട്ടും ഇതിനുള്ള മറുപടി ഗോവിന്ദൻ പറയേണ്ടി വരും. ഒന്നാമത്തെ കാര്യം, ഗോവിന്ദൻ ഇത്തരത്തിലുള്ള മറുപടിയൊക്കെ സൂക്ഷിച്ചു വേണം പറയേണ്ടത്. കാര്യം ആ സീറ്റിൽ ഇരിക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അല്ലത് മാത്രമല്ല, MA ഗോവിന്ദനാണല്ലോ നിലവിലെ താത്വിക ആചാര്യൻ.
MV Govindan താത്വിക ആചാര്യനും പിന്നെ മറ്റേ ഈ പറയുന്ന പ്രതിക്രിയാവാദത്തിൻ്റെയൊക്കെ ക്ലാസ് എടുത്തിരുന്ന ആളാണ്.
അതെ,
എന്താണ് വൈരുദ്ധ്യാത്മക ഭൗതികവാദം, ഭൗതികവാദം പറഞ്ഞുകൊണ്ടിടുന്ന ആൾക്കാരാണ്.
ഭൗതികവാദം.
അപ്പോൾ ഇതിൽ മറ്റൊന്നുമല്ല, ഒരിക്കലും ഇങ്ങനെയൊന്നുമല്ല ഒരു സംസ്ഥാന സെക്രട്ടറി പ്രതികരിക്കേണ്ടത്. സംസ്ഥാന സെക്രട്ടറി ഇപ്പം തന്നെ ഈ RSSന്റെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട RSSന്റെ 100-ാം വാർഷികം ആണോ അതേ RSSുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം, അത് 100-ാം വാർഷികം ആണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്ക് RSSുമായി അടിയന്തരാവസ്ഥ കാലത്ത് CPMന് ബാന്ധവം ഉണ്ടായിരുന്നു എന്നൊരു പ്രസ്താവന പറഞ്ഞത് CPMന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അന്ന് മുതലേ ഗോവിന്ദൻ ഈ പാർട്ടിക്കകത്ത്, പിണറായി വിജയൻ ചിലപ്പം നോട്ടപ്പുള്ളി അല്ലായിരിക്കും, അത് ഇനി ആണോ എന്ന് അറിയില്ല. അവിടെ മുതൽ ഗോവിന്ദന് തെറ്റേ, ഒരിക്കലും ഗോവിന്ദൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെയുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അത് ഇടതനോ വലതനോ ആരോ ആയിക്കൊണ്ട് പോട്ടെ, ഏത് CPI എന്നൊക്കെ ചോദിക്കുക എന്ന് പറയുന്നത് ഗോവിന്ദന് ആ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ചോദിക്കുന്നത് തെറ്റ് തന്നെയാണ്. കേവലം ഒരു ബ്രാഞ്ച് അംഗം പോലും CPMനകത്തെ ഒരു CPM എന്ന് പറയുന്ന പാർട്ടിയിലെ ലക്ഷക്കണക്കിന് അംഗങ്ങളുടെ ഇടയിൽ ഒരു ബ്രാഞ്ച് അംഗം പോലും ഇങ്ങനെ ചോദിക്കില്ല, അത് തെറ്റാണ്. അപ്പോൾ CPIയെ താറടിച്ച് കാണിക്കുന്നത് CPMനൊരു പുത്തരിയായ സംഭവമല്ല.
അല്ല ചേട്ടാ, ഇവർ തമ്മിലുള്ള ഈ അന്തർനാടകങ്ങൾ, സംഘർഷങ്ങൾ കുറേ കാലമായിട്ടുള്ളതാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ CPIയുടെ സ്ഥാനാർത്ഥികളെ CPM തോൽപ്പിക്കുന്നു എന്ന് വരെ ഉള്ള കഥകളുണ്ട്.
ഉണ്ട്, പാലം വലി. അതെ അതെ,
ഇതിനിടയിൽ ഈ രണ്ട് പാർട്ടികളും ലയിക്കണം എന്നുള്ള ആവശ്യമായിട്ട് പലരും രംഗത്ത് വന്നിരുന്നു. പക്ഷെ
പലരും അവരെ നേതാക്കൾ തന്നെയാണ് വന്നിട്ടുള്ളത്. എന്നുവെച്ചാൽ അവർ പല സമ്മേളനങ്ങൾ ഇതുപോലെ വരുമ്പോൾ CPM-കാരെ ഇരുത്തിക്കൊണ്ട് CPI-കാർ പറയും നമുക്ക് ഒന്നിക്കണം, നമുക്ക് ഒന്നിക്കണം. എന്തുകൊണ്ടാണ് ഒന്നിക്കാനായിട്ട് CPM മടിക്കുന്നത്? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ആശയപരമായിട്ട് രണ്ട് രണ്ട് ശ്രേണിയിലേക്ക് പോകത്തക്ക രീതിയിലാണ് പോകുന്നത്. ഒരു കാര്യം. രണ്ട്, ഈ പറയുന്ന പോലെ സ്വത്തുക്കൾ, അതായത് പാർട്ടിയുടെ പ്രോപ്പർട്ടീസ് ഉണ്ട്. ഈ പറയുന്ന രീതിയിൽ കണ്ണൂർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടോ, ജില്ലാ ഓഫീസിൻ്റെ കെട്ടിടം കണ്ടോ, ജില്ലാ ഓഫീസ് കെട്ടിടം കണ്ടോ, എത്ര കോടി രൂപ മുടക്കിയാണ് കെട്ടിടം പണിതേക്കുന്നത്. ഇവിടുത്തെ AK centre കണ്ടോ, തിരുവനന്തപുരത്തെ പുതിയ ഓഫീസ്. ഇപ്പോൾ ഇതെല്ലാം നോക്കുമ്പോൾ ഈ പ്രോപ്പർട്ടികളൊക്കെ വിട്ടുകൊടുത്തുകൊണ്ട് എങ്ങനെ CPIയും CPIയുടെ കയ്യിൽ എത്രയുണ്ട്? ഒരു MN സ്മാരകം ഇപ്പോഴാണെന്ന് പുതുക്കിയത്. MN സ്മാരകം ചോർന്ന് ഒലിക്കണം എന്നൊരു വാർത്തയുണ്ടായിരുന്നു. ഇപ്പം പുതിയതല്ല, പഴയത്. നമ്മുടെ കൺവട്ടത്ത് കണ്ടിട്ടുള്ള, ഞാൻ തിരുവനന്തപുരത്തുകാരനായിട്ട് എനിക്കറിയാം അവർക്ക് വേറെ എവിടെ പ്രോപ്പർട്ടി ഉണ്ട്. ഒരു ജനയുഗം പത്രം തന്നെ ഇപ്പോൾ രണ്ടാമത് ഭരണത്തിൽ വന്നപ്പോഴല്ലേ ജനയുഗം പത്രം പോകുന്നു, അല്ലെങ്കിൽ ജനയുഗം പത്രം ഉണ്ടോ? വീക്ഷണത്തെക്കാളും ഗതികെട്ട് പോയതല്ല. അപ്പോൾ ഈ പ്രോപ്പർട്ടി വീതം വെക്കുന്ന കാര്യത്തിലും വേറെ ചർച്ചകൾ നടത്തേണ്ടി വരും. അതൊരു വലിയ വിഷയമാണ്. കാര്യം ഇവർക്കുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കെട്ടിടങ്ങളുണ്ട്, വേറെയുള്ള കാര്യങ്ങളുണ്ട്, ഇതെല്ലാം അതൊക്കെ തന്നെ ഏറ്റവും വലിയ വിഷയമാണ്.
അത് മാത്രമല്ല, ഇപ്പോൾ CPI ഇങ്ങനെ വലിയ വായിൽ വർത്താനം പറയുമ്പോഴും അവർക്ക് ഒരു തിരുത്തൽ ശക്തിയായി മാറാനും മാത്രമുള്ള ശക്തി ഇല്ലായ്മയിലേക്ക് അവർ പോയി എന്നുള്ളത് വാസ്തവം.
CPIയിൽ ഒരുപാട് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്.
അത് മാത്രമല്ല, ഈ അത്യാവശ്യം ഒരു എന്താ പറയുക വ്യക്തിപ്രഭാവമുള്ളൊരു നേതാവ് ഇപ്പോൾ ബിനോയ് വിശ്വം ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയിൽ ആരൊക്കെ ഉണ്ട്?
ഇപ്പം അല്ല, അവർക്ക് ഇപ്പം മന്ത്രിയായിരിക്കുന്ന രാജൻ നല്ലൊരു നേതാവാണ്.
ആരുമില്ല.
അതുപോലെ സുനിൽകുമാർ തൃശ്ശൂരത്തെ നേതാവ്.
ഇപ്പൊ ചിത്രത്തിലേ ഇല്ലല്ലോ.
ഇപ്പം സുനിൽകുമാറിനെയൊക്കെ CPM ആണ് സുരേഷ് ഗോപി ജയിപ്പിച്ചു വിട്ടതെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്തരത്തിൽ അവർക്ക് നേതാവ് ഇല്ലാത്തത് കൊണ്ടല്ല, ഒരു വേള CPM നേതാക്കൾ ഒപ്പം തന്നെ ഏതാണ്ട് അത്രയെങ്കിലും തന്നെ നിന്ന നേതാക്കളുണ്ട്. VV Raghavan അവരുടെ ഏറ്റവും നല്ല നേതാവായിരുന്നു.
അല്ല, അത് ആ കാലം പോയി. ഈ പുതിയ തലമുറയിൽ ഈ പുതിയ കാലത്ത് ഇപ്പോൾ ഇപ്പുറത്ത് പിണറായി വിജയനെ പോലെ വലിയൊരു എന്താ പറയുക എല്ലാം, അതെ അല്ല പിണറായി വിജയനെങ്കിലും ഉണ്ടല്ലോ പറയാനൊരു പിണറായി വിജയനെങ്കിലും ഉണ്ട്.
ചന്ദ്രപ്പൻ അവരുടെ നല്ല നേതാവ്. ഒരു പിണറായി വിജയനല്ലേ ഇവർക്ക് പറയാനുള്ളൂ, വേറെ ആരുണ്ട് ഇവർക്ക് പറയാൻ? അതിപ്പോ ഒരു പിണറായി.
പക്ഷെ CPI സംബന്ധിച്ച് അങ്ങനെ വലിയൊരു വ്യക്തിപ്രഭാവമുള്ള ഒരു നേതാവ് ഇപ്പോൾ ചന്ദ്രപ്പനുള്ള കാലത്ത് ചന്ദ്രപ്പൻ പറയുമ്പോൾ കേൾക്കാൻ ആളുകളുണ്ടായിരുന്നു. ഒരു പരിധി വരെ കാനം രാജേന്ദ്രനും ആ ഒരു പ്രഭാവം ഉണ്ടായിരുന്നു. അതിനുശേഷം ആരുമില്ല.
പക്ഷേ വേറൊരു കാര്യം പ്രേം ഇതിൽ മനസ്സിലാക്കാനുള്ളതെന്നറിയോ, കേന്ദ്രത്തിൽ ഇപ്പം രാജയുണ്ടല്ലോ, രാജ എന്ന് പറയുന്ന CPIയുടെ നേതാവിന് മറ്റ് ഘടകകക്ഷിയിലെ ഇപ്പം ഇടതുപക്ഷത്തിലെ അല്ല ഇവരുടെ NDA INDA മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികളിലുള്ള നേതാക്കന്മാരുമായിട്ട് ഉള്ള ഒരു ബന്ധത്തിൻ്റെ നാലിലൊരു ആശയവിനിമയ ബന്ധം ഈ ബേബിക്കില്ല.
അതെ.
അത് നിങ്ങൾക്കറിയോ? ബേബി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എന്ന് പറയുന്നു. യെച്ചൂരി എന്ന ജനറൽ സെക്രട്ടറി എവിടെ നിൽക്കുന്നു, ബേബി എവിടെ നിൽക്കുന്നു? അവിടെ രാജയ്ക്കൊരു വിലയുണ്ട്. CPIയിലെ രാജയ്ക്ക് CPM ഇവിടെയുള്ള ഈ നേതാക്കന്മാരെക്കാൾ ഒരു വിലയുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ചിലപ്പോൾ നമുക്ക് ഇപ്പം കേരളത്തിൽ ചിലപ്പം പറയുന്ന പോലെ CPIക്ക് നേതാവിനെ പറയാനില്ലായിരിക്കും. അതായത് ഈ CPIയും CPM തമ്മിൽ പിളർന്നപ്പോൾ AKG എവിടേക്കാണോ പോയത്, AKG പോയതിനോടൊപ്പം പോയ നേതാക്കളുടെ എണ്ണമാണ് വളരെ കൂടുതലായിരുന്നത്. അങ്ങനെയാണ് ഈ CPM ഈ നേതാക്കന്മാർ ഇത്രയും വന്നത്. അണികളും വന്നത് അങ്ങനെയാണ്. AKG പോയപ്പോൾ കൂടെ പോയതാണ്, അവിടെയാണ് പറ്റിയത്. CPIക്ക് അണികളില്ലാതെ നേതാക്കന്മാരെ മാത്രമായി പോയത് അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഇത്രേ പറയാനുള്ളൂ.
അരാഷ്ട്രീയം പറയുന്ന ഗോവിന്ദൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തന്നെ ഒരു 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 എന്തോ പറയുക, ഒരു പിന്നെ പരിഹാസപാത്രമാവുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, പ്രത്യേകിച്ച് CPI പോലത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് മറ്റൊരു പാർട്ടിയെ ഇങ്ങനെ അരാഷ്ട്രീയം ഗോവിന്ദൻ പറയേണ്ടതല്ല. അത് പറഞ്ഞതിൻ്റെ ഉത്തരം ഗോവിന്ദന് ഇനി വരുന്ന കമ്മിറ്റി LDFൻ്റെ യോഗത്തിലൊക്കെ പറയേണ്ടി വരും. അതിൻ്റെ കരുത്തിരിക്കുന്നത് ബിനോയ് വിശ്വത്തിൻ്റെയും CPIയുടെയും കയ്യിലാണുള്ളത്. അവരാണത് ചോദിക്കേണ്ടത്.